അമ്പലകുളത്തിന്റെ മതിൽക്കെട്ടിനകത്തേക്ക് ആദർശ് കയറുമ്പോൾ അവൾ പരുങ്ങലോടെ പുറത്തു തന്നെ നിന്നു. നാച്ചൂട്ടാ വന്നേ, പേടിയുണ്ടോ? പതിഞ്ഞ സ്വരം. കൈകൾ പുറത്തേക്ക് നീണ്ടു. നക്ഷത്രയുടെ കയ്യിൽ അമർത്തി പിടിച്ച് അകത്തേക്ക് വലിച്ചു. ആദിയേട്ടാ, ശബ്ദം താഴ്ത്തി വിളിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൻ ചൂടിൽ ചേർന്ന് നിന്നു. ചിരിയോടെ തല ഉയർത്തി ആ മുഖത്തേക്ക് നോക്കി. എന്താ നാച്ചൂട്ടാ, സന്തോഷായോ? അപ്പയുടെ മകൾ എന്ന ആഗ്രഹം സാധിക്കാൻ അപ്പയുടെ അനുഗ്രഹം തന്നെ വാങ്ങി. കൃഷ്ണനോട് എൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ പറയാം എന്നും പറഞ്ഞു. അവൾ അവനെ മുറുകെ പിടിച്ചു. സന്തോഷായി ആദ്യേട്ടാ. ആണോ? എന്നാൽ ആ സന്തോഷത്തിന് മധുരം വേണം. കുറുമ്പ് നിറഞ്ഞ ആദർശിന്റെ മുഖം അരണ്ട വെളിച്ചത്തിൽ തിളങ്ങി. ഒന്ന് പോയേ ആദ്യേട്ടാ. അവളെ ചുവരോട് ചേർത്ത് നിർത്തി. പ്ലീസ് നാച്ചൂട്ടാ, മറ്റൊന്നും വേണ്ട. വരാൻ നേരം എനിക്കൊരു ഗിഫ്റ്റ് തന്നില്ലേ ആദ്യമായി? കവിൾത്തടത്തിൽ തഴുകി അവൻ പറയുമ്പോൾ നാണത്തോടെ മുഖം ചുവന്നു. തരില്ലേ പെണ്ണേ? ഇല്ല. അവൻ ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ച് പടിക്കെട്ടിലിരുന്നു. ആദ്യേട്ടാ, പൂജ കഴിഞ്ഞ് നട ഇപ്പോ തുറക്കും. എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞില്ലേ, എന്താ അത്? പെട്ടെന്ന് അവൾ ചോദിക്കുമ്പോൾ ആദർശ് മൗനമായിരുന്നു. സങ്കടത്തോടെ നക്ഷത്രയുടെ മുഖത്തേക്ക് നോക്കി. ആദർശേട്ടൻ്റെ പപ്പയ്ക്ക് ഇനി എന്നെ ഇഷ്ടമല്ലാന്നുണ്ടോ? വേദനയോടെ ചോദിക്കുമ്പോൾ ശബ്ദമിടറി. ആദർശിൻ്റെ കൈകൾ അവളുടെ ഷോൾഡറിൽ അമർന്നു. എൻ്റെ നാച്ചൂട്ടാ, ഇങ്ങനെ കടന്നു ചിന്തിക്കാതെ ഈ നക്ഷത്രയെ പപ്പയ്ക്ക് ഇഷ്ടാ. ആദർശ് ചിരിച്ചു. പിന്നെന്താ മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാതെ പറയ്. അത് ഒരു ബിസിനസ് മീറ്റുണ്ട്. ഇന്നലെ നൈറ്റാണ് പപ്പ വിളിച്ചു പറഞ്ഞത്. അതിനിപ്പോൾ എന്താ? സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അത് ഞാനും പോകണം. നാളെ രാവിലത്തെ ഫ്ലൈറ്റിന് ബാംഗ്ലൂർക്ക്. അവിടെ നിന്നും പപ്പയ്ക്കൊപ്പം ദുബായ്. ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തല താഴ്ത്തി പിടിച്ചു. നാച്ചു താഴ്ന്ന മുഖം ഇരു കൈയിലും വാരിയെടുത്തു. നിറഞ്ഞു ചുവന്ന കണ്ണുകൾ. വേദനയോടെ അവൻ്റെ ശരീരം വിറച്ചു. മോളെ എന്താടി, കരയാൻ മാത്രം ഒന്നുമില്ല. ഒരു 3 ദിവസം അത്രയുള്ളൂ. മൺഡേ ഞാൻ കോളേജിലുണ്ടാവില്ല, പിറ്റേന്ന് വരും. ആദ്യേട്ടാ, എനിക്ക് പേടിയാട്ടോ. വിതുമ്പുന്ന ചുണ്ടിനെ കടിച്ചു പിടിച്ചു. എന്തിനാ നാച്ചു പേടി? ആരെയാ പേടി? നക്ഷത്ര കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. തുളുമ്പി നിന്ന കണ്ണുനീർ കവിൾത്തടത്തെ നനയിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങി. ആദർശിന്റെ മുഖം ചുളിഞ്ഞു. നാച്ചു കൺപോളയിൽ ചുണ്ടുകൾ ചേർത്തു. ഞാൻ വരാതിരിക്കും എന്നാണോ മനസ്സിൽ? ഇടർച്ചയോടെ ചോദിക്കുമ്പോൾ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. വിങ്ങലോടെ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. എന്നെ ഉപേക്ഷിക്കില്ല എന്നെനിക്കറിയാം. പക്ഷേ ഒരു നശിച്ച ജന്മമാണ് എൻ്റേത്. സ്നേഹിക്കപ്പെടാൻ സന്തോഷിക്കാൻ എനിക്ക് യോഗമില്ല, അതാ പേടി. ഏങ്ങലോടെ പറയുന്നവളെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. ഒന്നും ഉണ്ടാവില്ല. ആദർശ് നക്ഷത്രയ്ക്ക് സ്വന്തമാണ്. ഈ ശരീരത്തിൽ ജീവന്റെ തുടുപ്പുണ്ടെങ്കിൽ ഞാൻ വരും. ഇല്ലേൽ വേണ്ട.
അവൻ്റെ ചുണ്ടിന്മേൽ അവൾ കൈ അമർത്തി. പറയല്ലേ. ഉറക്കെ കരയുന്ന പെണ്ണിനെ നോക്കിക്കൊണ്ട് പതിയെ എഴുന്നേറ്റു. ഒന്ന് കുനിഞ്ഞ് അവളെ ഇരു കൈയിലും വാരിയെടുത്തു. ആദ്യേട്ടാ, ഉറക്കെ വിളിച്ചു. എനിക്ക് ആ സമ്മാനം വേണം പെണ്ണെ. ഇന്നലെ ഒന്ന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പടിക്കെട്ടുകൾ ഒന്നൊന്നായി കയറുമ്പോൾ അവൻ്റെ ഹൃദയച്ചൂടിൽ ശാന്തമാകുന്ന മനസ്സ് ചിരിയോടെ ആ വിടർന്ന കണ്ണിലേക്ക് നോക്കി പതുങ്ങിക്കിടന്നു. സ്റ്റെപ്പുകൾ കയറി മതിൽക്കെട്ടിൽ അവളെ ചേർത്ത് നിർത്തി. ഹാ, ഒരു കാര്യം പറയാൻ മറന്നു. അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ? അവൻ്റെ മുഖത്തെ കള്ളച്ചിരി. ചുളിഞ്ഞ മുഖത്തോടെ ചോദിച്ചു. അല്ല നാച്ചു, ഈ ഡ്രസ്സ് നമ്മുടെ കോളേജിലിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ. നക്ഷത്രയുടെ ചുണ്ടിലെ ചിരി. പറയൂ പെണ്ണെ, ഈ ഡ്രസ്സിൻ്റെ പേരെന്താ? ധാവണി പോലെ. എന്നാലല്ല, ഇതിന് ഷോള് വേണ്ടേ? ചിരി കടിച്ചമർത്തി ചോദിക്കുന്നവനെ നോക്കുമ്പോൾ കവിളിണകളിൽ നാണത്തിൻ്റെ ചുവപ്പ് രാശി പടർന്നു കഴിഞ്ഞിരുന്നു. ഇത് പട്ടുപാവാടയും ഫുൾ ബ്ലൗസും, ഇതിന് ഷോൾ വേണ്ട. എന്തായാലും സൂപ്പർ. ഇതെന്താ കോളേജിലിടാത്തെ? ചോദിക്കുമ്പോൾ അവൻ്റെ കൈകൾ നെറ്റിത്തടത്തിൽ നിന്നും താഴേക്ക് ചലിച്ചു. ഞാൻ ഈ ഡ്രസ്സ് ക്ഷേത്രത്തിൽ മാത്രമേ ഉപയോഗിക്കൂ. മുഖമാകെ അവൻ്റെ വിരലുകൾ ഒഴുകി നടക്കുമ്പോൾ അവളുടെ കണ്ണിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ ചേക്കേറി തുടങ്ങിയിരുന്നു. ആദർശേട്ടാ, പതിയെ വിളിച്ചു. നെറ്റിത്തടത്തിൽ അവൻ്റെ ചുണ്ടിൻ്റെ തണുപ്പ്. അവളൊന്ന് വിറച്ചു. കണ്ണുകൾ തുറന്ന് ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തേടി? മനസ്സിലാകുന്നുണ്ട്. ഉണ്ടല്ലോ. അപ്പൊ പിന്നെ താമസം വേണ്ട. അധരങ്ങൾ പ്രണയം കൈമാറി. കുറുകലോടെ നിൽക്കുന്ന പെണ്ണിനെ നെഞ്ചിലേക്ക് ചേർത്ത് അമർത്തി. ഇരുകൈയും വെച്ചും അവനെ ചുറ്റി പിടിച്ചു. ആദ്യേട്ടാ, പതിയെ വിളിച്ചു. ആദർശ് തല താഴ്ത്തി നോക്കി. നാളെ ഞാനും അപ്പയും ബീച്ചിൽ പോകും. അവിടെ വെച്ച് ആദർശേട്ടൻ്റെ കാര്യം ഞാൻ അപ്പയോട് പറയും. എന്തിനാ നാച്ചു വെച്ച് താമസിപ്പിക്കുന്നത്? ഇന്ന് തന്നെ പറഞ്ഞുകൂടെ? വീട്ടിൽ ചേച്ചിയുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. അതാ വീട്ടിലെ അവസ്ഥ. അവൻ്റെ മുഖം ചുളിഞ്ഞു. അതെന്താ അങ്ങനെ? ചേച്ചി പ്രശ്നക്കാരിയാണോ? വീട്ടിലെ കാര്യങ്ങളൊന്നും നാച്ചു എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അവൻ്റെ ചോദ്യം. അവൾ മൗനമായി. നാച്ചൂട്ടാ, പറയാൻ ഇഷ്ടമല്ലേൽ വേണ്ട, ഞാൻ നിർബന്ധിക്കില്ല. അപ്പയുടെ സമ്മതം വാങ്ങിക്കഴിഞ്ഞ് ഞാൻ പറയാം, എല്ലാം പറയാം. വേദനയിൽ നീറി പുകയുന്ന അവളുടെ സ്വരം. പറയണം. എനിക്കെന്തൊക്കെയോ അങ്ങ് ചേർച്ചയില്ലാത്തതുപോലെ തോന്നുവാ. അവൾ ആദർശിനെ നോക്കി. എന്തേ, എന്നെ സംശയമാണോ? പെട്ടെന്ന് നക്ഷത്ര ചോദിച്ചു. എൻ്റെ നാച്ചൂട്ടിയെ ഞാൻ എന്തിനു സംശയിക്കണം? അതല്ല, ഇവിടെ അടുത്ത് കോളേജുണ്ട്. ഞാൻ വരുന്ന വഴിക്ക് കണ്ടതാ. ഇത്രയും മാർക്കുള്ള നാച്ചുവിന് ഇവിടെ കോളേജിൽ സീറ്റ് കിട്ടില്ലേ? അവൻ്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമായി അവൾ ചിരിച്ചു. പിന്നെ അപ്പയ്ക്ക് എൻ്റെ നാച്ചു പ്രിയപ്പെട്ടതാ, പ്രാണൻ പോലെ. അങ്ങനെയുള്ള മനുഷ്യൻ മകളെ പിരിഞ്ഞിരിക്കണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണും, ഇല്ലേ? ആദർശ് നക്ഷത്രയുടെ കണ്ണിലേക്ക് നോക്കി. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഞാൻ പറയാം. ആദ്യേട്ടൻ മീറ്റിംഗൊക്കെ കഴിഞ്ഞു വന്നിട്ട്.
മതി. ക്ഷേത്രത്തിനകത്ത് മണിശബ്ദം മുഴങ്ങി. എന്നാ നമുക്ക് പോകാം, പൂജ കഴിഞ്ഞു. അപ്പ പുറത്തിറങ്ങുമ്പോൾ എന്നെ കണ്ടില്ലേൽ പേടിക്കും. അവൾ ധൃതിയിൽ കുളപ്പടവിൻ്റെ വാതിൽ ഭാഗത്തേക്ക് നടന്നു. നാച്ചൂട്ടാ കൈത്തണ്ടയിൽ അമർത്തി പിടിച്ച് വിളിച്ചു. അവൾ ചിരിയോടെ നിന്നു. അവന് അരികിലേക്ക് വന്നു. എന്തു ഭംഗിയാ പെണ്ണെ. കൈത്തണ്ടയിലെ കുപ്പിവളയിൽ ഒന്ന് തട്ടി. നക്ഷത്ര ചിരിയോടെ പെരുവിരലിൽ ഉയർന്നു. അവൻ്റെ താടിത്തുമ്പിൽ അമർത്തി ചുംബിച്ചു. പിന്നിലേക്ക് മറിയാൻ പോയവളെ ചുറ്റി പിടിച്ചു. നാണത്തോടെ തല താഴ്ത്തി നിന്നു. Thanks. പോയിട്ട് വരുന്നതുവരെ എൻ്റെ നാച്ചൂട്ടൻ്റെ പ്രണയ സമ്മാനം ദേ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. അപ്പയെ കാണാൻ എന്നാ വരിക? വെപ്രാളത്തോടെ ചോദിച്ചു. നാട്ടിൽ ലാൻഡ് ചെയ്താൽ ഉടനെ ഞാൻ അപ്പയെ വന്ന് കാണും. അവൾ സന്തോഷത്തോടെ തലകുലുക്കി. വാ എന്നാ പോകാം. അവനൊപ്പം ക്ഷേത്രത്തിനകത്തേക്ക് നടന്നു. അഞ്ജു ബൈക്കിൽ നിന്നിറങ്ങി അകത്തേക്ക് കയറുമ്പോൾ സെറ്റിയിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരിക്കുന്ന അഞ്ജലിയെ നോക്കി വിളിച്ചു. അവൾ അവനെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ ടിവിയിൽ തന്നെ നോക്കിയിരുന്നു. അഞ്ജലി കയ്യിലിരുന്ന പൊതി ടേബിളിലേക്ക് വെച്ച് TV off ചെയ്തു. ദീപു, ഇങ്ങനെ ശല്യം ചെയ്യരുത് പ്ലീസ്. അവൻ അവൾക്ക് അരികിലേക്ക് വന്നു. എഴുന്നേൽക്ക്. ദേ സന്ധ്യയ്ക്ക് അമ്മ നാമം ജപിക്കുന്നത് കണ്ടോ? അതിന് ഞാൻ എന്തു വേണം? കടുപ്പത്തിലുള്ള അഞ്ജലിയുടെ സ്വരം. പോയി മുഖം കഴുകി തൊഴുത് പ്രാർത്ഥിക്ക്. അവൾ പല്ല് കടിച്ചു പൊട്ടിച്ചു. പെട്ടെന്ന് വേണം. നാളെ മുതൽ നിലവിളക്ക് കൊളുത്തേണ്ടത് നീയാണ്, കേട്ടല്ലോ? ഈ സമയത്ത് ദൈവവിചാരം നല്ലതാ. അവൾ ചവിട്ടിത്തുള്ളി നിലവിളക്കിന് മുന്നിലേക്ക് നടന്നു. എൻ്റെ ദൈവമേ, ഇതിനെ മെരുക്കിയെടുക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെടും. അമ്മാ, നല്ല വിശപ്പ്, കഴിക്കാൻ എന്താ ഉള്ളേ? ദീപു ഉറക്കെ ചോദിച്ചു. കഞ്ഞിയും തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയും പപ്പടവും അച്ചാറും പറഞ്ഞുകൊണ്ട് രണ്ട് പ്ലേറ്റുമായി അമ്മ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അഞ്ജു വാ കഴിക്കാം, ദീപു സ്നേഹത്തോടെ വിളിച്ചു. എനിക്ക് വേണ്ട, കടുപ്പത്തിൽ പറഞ്ഞ് തല വെട്ടിച്ചു. മോളെ, കഞ്ഞി വേണ്ടേൽ ചോറുണ്ട്. എൻ്റെ അമ്മ നിർബന്ധിക്കണ്ട, വിശപ്പുണ്ടാവില്ല അതാവും. ദീപു പറയുമ്പോൾ അഞ്ജലി ദേഷ്യത്തോടെ കൈ ചുരുട്ടി പിടിച്ചു. നീ പോയി കിടന്നോ അഞ്ജലി, വിശപ്പില്ലല്ലോ. ഒരു സ്പൂൺ കഞ്ഞി കോരി കുടിക്കുമ്പോൾ ഉറക്കെ പറഞ്ഞു. അവൾ വെട്ടിത്തിരിഞ്ഞ് റൂമിലേക്ക് കയറി. മോനെ, ഉച്ചയ്ക്ക് ഒരു പിടി വറ്റ് കഴിച്ചതാ, നിർബന്ധിച്ചിരുന്നേൽ കഴിക്കുമായിരുന്നു. വേണ്ടമ്മ, വിശപ്പിൻ്റെ വില അറിയണം. ഇനി വേണ്ടാന്ന് അവൾ പറയരുത്. കഴിച്ചു കഴിഞ്ഞ് കയ്യും കഴുകി റൂമിലേക്ക് നടന്നു. ഡോർ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കട്ടിലിൽ ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കുന്നവളെ കണ്ട് ചുണ്ടിലൂറി വന്ന ചിരിയോടെ ലൈറ്റ് ഓഫ് ചെയ്തു. കട്ടിലിൻ്റെ മറുവശത്ത് കിടന്നു. ദുഷ്ടൻ, ഒന്നുകൂടി വിളിച്ചിരുന്നാൽ കഴിക്കാമായിരുന്നു. വയറ് വിശന്ന് കത്തുവാ. അഞ്ജലി വയറ്റിൽ അമർത്തി പിടിച്ചു. പതിയെ നിവർന്നു കിടന്നു. തല ചരിച്ച് ദീപുവിനെ നോക്കി. ഇതേവരെ വിശപ്പെന്തെന്ന് അറിഞ്ഞിട്ടേയില്ല. പക്ഷെ ഇന്ന് വേദനയോടെ കണ്ണുകൾ നിറഞ്ഞു. കട്ടിലിൽ മറിഞ്ഞും തിരിഞ്ഞും കിടക്കുന്നവളെ നോക്കി അവൻ ചിരിച്ചു. പതിയെ എഴുന്നേറ്റു.
എന്താ അഞ്ജു, ബാക്കിയുള്ളവരെ ഉറങ്ങാനും സമ്മതിക്കില്ല അല്ലേ? ദീപുവിൻ്റെ ചോദ്യം. അവൾ ദേഷ്യത്തോടെ പല്ല് കടിച്ചു പിടിച്ചു. എന്താ വിശക്കുന്നുണ്ടോ? ഒരു മയത്തിൽ ചോദിച്ചു. അവൾ മൗനമായിരുന്നു. അവൻ പുറത്തേക്ക് നടന്നു. തിരികെ ഒരു പ്ലേറ്റും ഗ്ലാസിൽ വെള്ളവുമായി അകത്തേക്ക് കയറി വന്നു. കഴിക്ക്. എനിക്ക് വേണ്ട. ദീപുവിൻ്റെ മുഖമിരുണ്ടു. എഴുന്നേൽക്കടി. അവൾ കട്ടിലിൽ നിന്നും ചാടി പിടഞ്ഞെഴുന്നേറ്റു. ഇത് മൊത്തം കഴിക്കണം, നിനക്കല്ല എൻ്റെ കുഞ്ഞിനാ. കടുപ്പത്തിൽ പറഞ്ഞ് പ്ലേറ്റ് അവൾക്ക് മുന്നിലായി വെച്ചു. മസാല ദോശ. അഞ്ജലിയുടെ നാവിൽ വെള്ളം ഞൊടിഞ്ഞു. ദീപുവിൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. കഴിച്ചിട്ട് കയറി കിടക്ക്, എനിക്ക് നല്ല ഉറക്കം വരുന്നു. അവൻ കിടന്നു. കണ്ണുകളടച്ചു. അഞ്ജലി തിരിഞ്ഞ് ദീപുവിനെ നോക്കി. ഭാഗ്യം, ഉറങ്ങി. വെപ്രാളത്തോടെ കഴിക്കാൻ തുടങ്ങി. ദീപു കണ്ണുകൾ പതിയെ തുറന്നു. വിശപ്പിൻ്റെ വിലയിൽ നിന്ന് തുടങ്ങാം. നിന്നെ ഞാൻ മാറ്റിയെടുക്കും. എന്നോടാ അവളുടെ കളി. അപ്പാ, ഇന്നെന്താ നേരത്തെ? പൂജ കഴിഞ്ഞോ? പതിവിലും നേരത്തെ ക്ഷേത്രമടച്ച് വീട്ടിലേക്ക് വരുന്ന അച്ഛനെ നോക്കി നക്ഷത്ര ചോദിച്ചു. എന്നാൽ നമുക്കൊന്ന് പുറത്തേക്ക് പോകാം. ഇന്നലെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതല്ലേ, പോകാം. സന്തോഷത്തോടെ തുള്ളിച്ചാടുന്ന മകളെ നോക്കി ചിരിച്ചു. ഇന്ന് വേണ്ട മോളെ, പിന്നൊരു ദിവസം ആകാം. അപ്പാ. സങ്കടത്തോടെ മുഖം താഴ്ന്നു. എൻ്റെ കുട്ടി സങ്കടപ്പെടണ്ട, ഇന്നപ്പ ഒരുപാട് സന്തോഷിക്കുന്ന ദിവസാ. അവളുടെ മുഖം ഇരു കൈയിലും വാരിയെടുത്തു. കണ്ണുകൾ മകളിലൂടെ ഒന്ന് പാഞ്ഞു നടന്നു. എന്താ അപ്പാ? ആകാംക്ഷയിൽ ചോദിച്ചു. അത് ഇനി മുതൽ എൻ്റെ നാച്ചുവിന് ഒരു കൂട്ട് കിട്ടും. പുറത്തു പോകാനൊന്നും അപ്പ വേണ്ട. പിച്ച് വെച്ച് നടന്ന ഈ വിരലിൽ നിന്ന് മറ്റൊരു വിരലിൽ പിടിച്ച് മുന്നോട്ട് നടക്കും. പറയുമ്പോൾ ആ വൃദ്ധൻ്റെ ചുണ്ടുകൾ ഒന്ന് വിതുമ്പി. കണ്ണുകൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകി തുടങ്ങി. അപ്പാ, സന്തോഷം എന്ന് പറഞ്ഞിട്ട് എന്തിനാ കരയുന്നേ? എനിക്ക് അപ്പയുടെ കയ്യിൽ പിടിച്ചു നടന്നാ മതി, മറ്റാരുടെയും കൂടെ നടക്കണ്ട. ഉറപ്പോടെ പറയുന്ന മകളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. റൂമിലേക്ക് കയറി ഒരു നല്ല ധാവണിയെടുത്തിട്ട് സുന്ദരി കുട്ടിയായി ഒരുങ്ങ്. എന്തിനാ അപ്പാ, പുറത്തു പോകാനാണോ? നിറഞ്ഞ സന്തോഷത്തോടെ ചോദിച്ചു. അല്ല, ഇന്നെൻ്റെ കുട്ടിയെ പെണ്ണ് കാണാൻ ഒരു കൂട്ടര് വരുന്നുണ്ട്. നക്ഷത്ര ഒന്ന് ഞെട്ടി. ശരീരം തണുത്ത് വിറച്ചു. അപ്പാ, ഉറക്കെ വിളിച്ചു. എതിരു പറയരുത്, എനിക്കിനി ഒരുപാട് നാളില്ലാന്ന് മനസ്സു പറയുക. അപ്പാ, അങ്ങനെയൊന്നും പറയല്ലേ, ഒന്നുമില്ല, എല്ലാം തോന്നലാ. പഠിപ്പ് കഴിഞ്ഞ് പതിയെ മതി. വിങ്ങലോടെ പറയുമ്പോൾ അയാൾ മകളെ ചേർത്ത് പിടിച്ച് കട്ടിലിലായിരുന്നു. മനുഷ്യരുടെ അവസ്ഥയല്ലേ മോളെ, പറയാൻ പറ്റില്ല. എൻ്റെ കുഞ്ഞിനെ ഇവിടെ തനിച്ചാക്കി മടങ്ങേണ്ടി വന്നാൽ അപ്പയുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല. അപ്പാ. വേദനയോടെ അച്ഛനെ മുറുകെ പിടിച്ചിരിക്കുമ്പോൾ ആദർശിൻ്റെ മുഖം കൺമുന്നിലേക്ക് ഓടിയെത്തി. ആദ്യേട്ടാ, ഞാൻ എന്താ ഇപ്പോ? മോളെ, പെട്ടെന്ന് റെഡിയാവ്, നല്ല ബന്ധാ. ഇന്ന് ചെക്കനും കുടുംബവും എൻ്റെ കുട്ടിയെ കാണാൻ വരും. ആ കാലൻ വരും മുന്നേ ഈ കല്യാണം ഉറപ്പിക്കണം. അച്ഛൻ്റെ ഉറച്ച വാക്കുകൾ.
ചെവി രണ്ടും ഊതിയടച്ചു. മറുത്തൊന്നും പറയാൻ കഴിയാതെ ഇരുന്നു പോയ നിമിഷം വാര്യര് പുറത്തേക്ക് നടന്നു. വെപ്രാളത്തിൽ ഡോറടച്ച് ചാരി നിന്നു. കൃഷ്ണ, അപ്പയുടെ തീരുമാനത്തിൽ നിന്നും ഒരെതിരഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ല. വളർത്തി വലുതാക്കിയ മനുഷ്യനോട് എന്തു പറയും? ചേച്ചിയെപ്പോലെ ഞാനും പ്രവർത്തിച്ചാൽ. അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. ശിവനെ, ഇതെന്താ നടന്നിട്ടും നടന്നിട്ടും എത്താത്തത്? കാൽ വലിച്ചു വെച്ച് നടക്കുമ്പോൾ വേണി പിറുപിറുത്തു. പാവം, കരയുകയാണോ ആവോ? പടിപ്പുരയ്ക്ക് മുന്നിൽ വന്ന് അവൾ ഒന്ന് നിന്നു. ഈ പടി ചവിട്ടരുത് എന്ന് മനസ്സിൽ ഉറപ്പിച്ചതാ. ഹാ, എൻ്റെ നക്ഷത്രയ്ക്ക് വേണ്ടിയല്ലേ. വലത് കാൽ ഉയർത്തി. എന്തിനാ വലത് കാല്, ഇടത് മതി. എന്തായാലും ആ മൂദേവി മുന്നിൽ വന്ന് പെടും. എൻ്റെ നാവ് പിന്നെ വെറുതെ ഇരിക്കില്ല. വലത് കാൽ മാറ്റി ഇടത് കാൽ വെച്ച് അകത്തേക്ക് കയറി. അച്ഛേ, പടിക്കെട്ടുകൾ കയറിക്കൊണ്ട് ഉറക്കെ വിളിച്ചു. ഇവരെല്ലാം എവിടെ പോയി? ചുറ്റിനു നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. നീ എന്താ ഇവിടെ? നേത്രയുടെ സ്വരം. ഓ, അത് നിങ്ങളെ കാണാൻ വന്നതല്ല. അച്ഛനും നക്ഷത്രയും എവിടെ? അവൾ മുന്നിലേക്ക് നടന്നു. അങ്ങനെ ഇടിച്ചു കയറി പോകാൻ വരട്ടെ. തടസ്സം പോലെ നേത്ര മുന്നിൽ വന്നിന്നു. വേണി രൂക്ഷമായി അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനാടി എൻ്റെ ജഗേട്ടൻ നേരെ കല്ലെറിഞ്ഞത്? ദേഷ്യത്തിൽ ചോദിച്ചു. അത് അയാൾക്ക് നാവിനെല്ലില്ല, നോട്ടം ശരിയല്ല, സ്വഭാവം പറയുകയേ വേണ്ട. പിന്നെ ഇപ്പോ കല്ലേ എറിഞ്ഞിട്ടുള്ളൂ. മര്യാദ കേട് കാണിച്ചാൽ കൊല്ലാനും ഞാൻ മടിക്കില്ല. വേണിയും ഉറക്കെ പറഞ്ഞു. എടീ, നീ ആരെ ആരെ കൊല്ലും? എനിക്കൊന്ന് കാണണം. എന്താ അവിടെ? വാര്യരുടെ ഉറക്കെയുള്ള സ്വരം. രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ദേ അപ്പ, ഇവള് നമ്മുടെ വീട്ടിൽ വരുന്നത് എനിക്കിഷ്ടമല്ല. വേണി ചിരിയോടെ വാര്യരെ നോക്കി. മോളകത്തേക്ക് ചെല്ല്, നാച്ചു ഒരുങ്ങിയിട്ടുണ്ടാവും. ഒന്ന് കൂടെ നിൽക്ക്, അവര് വരാന്ന് പറഞ്ഞ സമയായി. അയാൾ ഉമ്മറത്തേക്ക് നോക്കി പറഞ്ഞു. വേണി മുന്നിലേക്ക് നടന്നു. തിരിഞ്ഞ് നേത്രയെ നോക്കി ചുണ്ട് കോട്ടി ചിരിച്ചു. ആര് വരുന്ന കാര്യം അപ്പാ? എന്തിനാ നക്ഷത്രം ഒരുങ്ങുന്നേ? സംശയത്തോടെ നേത്ര ചോദിച്ചു. അത് നാച്ചിമോളെ പെണ്ണ് കാണാൻ ഒരു കൂട്ടരിന്ന് വരും. ഞാനിവിടെ ഉള്ളതല്ലേ, എന്നോട് ഒരു വാക്ക് പറഞ്ഞോ? എനിക്ക് അത്ര വിലയേ ഉള്ളൂ. വീറോടെ പറയുന്നവളെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ വാര്യര് പുറത്തേക്ക് നടന്നു. ഹാ, എന്തായാലും ഇവിടെ നിന്ന് പോകുന്നെങ്കിൽ പോട്ടെ, എനിക്കും അതാ നല്ലത്. ഇല്ലേൽ ഞാൻ തന്നെ വിഷം കൊടുത്ത് കൊല്ലേണ്ടി വരും. അതിലും ഭേദം ഇതാ. നേത്ര ചിരിയോടെ അകത്തേക്ക് നടന്നു.